കൊല്ലങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
KPCC നടത്തിയ DGP office മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചതിൽ പ്രതിഷേധിച്ചാണ് കൊല്ലങ്കോട് പന്തംകൊളുത്തി പ്രകടനം നടത്തിയത്. കൊല്ലങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ഗുരുവായൂരപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും അവർ അവരുടെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നു, കോൺഗ്രസ്സുകാർ രേഖപ്പെടുത്തുന്നു. ഇന്ന് ബഹുമാനപ്പെട്ട KPCC president, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ്, ഇവരെല്ലാം ഇന്ന് പ്രതിഷേധം DGP ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തുന്നതിന് വേണ്ടി തയ്യാറായപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രകോപനമില്ലാതെ അവർക്കെതിരെയുള്ള പോലീസിന്റെ അക്രമം, അതായത് മനുഷ്യ നേതാക്കന്മാരെ പോലും, പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPCC president ഉൾപ്പെടെ MLA-മാർ, MP ഉൾപ്പെടെയുള്ള ആൾക്കാർ വളരെ സമാധാനപരമായിട്ട് DGP ഓഫീസിന് മുമ്പിലേക്ക് ധർണ നടത്തിയപ്പോൾ അതിനെതിരെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, പോലീസുകാരെയും അവരുടെ പാർട്ടിക്കാരെയും ഉപയോഗിച്ചുകൊണ്ട് അവരെ അക്രമശക്തമാക്കുന്ന രീതിയിലേക്ക് മാറ്റുകയാണ്. ഒരിക്കലും കോൺഗ്രസ് ഒരിക്കലും അക്രമശക്തമാക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് ആർ ശിവരാമൻ അധ്യക്ഷനായി. പി ശെൽവരാജൻ, നാസർ, നന്ദനൻ, സി കൃഷ്ണൻ, ഷിബു, പൊന്നപ്പൻ, സ്വാമിനാഥൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.